നേതൃപദവിയിൽ നിന്ന് തഴഞ്ഞു. കെ പി സി സി വിശ്വാസ സംരക്ഷണ യാത്രയിൽ ചാണ്ടി ഉമ്മൻ പങ്കെടുത്തില്ല. കെ പി സി സി നേതൃപദവിയിൽ നിന്നും തഴഞ്ഞതിൽ ചാണ്ടി ഉമ്മൻ എം എൽ എ കടുത്ത അതൃപ്തിയിൽ. കെ പി സി സി പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിച്ചു. അടൂർ പ്രകാശ് എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ റാന്നിയിലെ സ്വീകരണത്തിലായിരുന്നു ചാണ്ടി പങ്കെടുക്കേണ്ടിയിരുന്നത്. ഇന്ന് രാവിലെയായിരുന്നു പരിപാടി. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തിയിലാണ് ചാണ്ടി ഉമ്മൻ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ചാണ്ടി ഉമ്മനെ അവസാനവട്ടം തഴഞ്ഞതായാണ് പരാതി. അബിൻ വർക്കിയെ പിന്തുണച്ചത് ചാണ്ടി ഉമ്മന് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. യൂത്ത് കോൺഗ്രസ് മുൻ ഉപാധ്യക്ഷന്മാരെയും പരിഗണിച്ചില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. ചാണ്ടി ഉമ്മനെ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ കോൺഗ്രസ് പുറത്തുവിട്ട ജംബോ കമ്മിറ്റിയിൽ ചാണ്ടി ഉമ്മനെ തഴഞ്ഞതാണ് അനുകൂലികളെ അതൃപ്തിയിലാക്കിയത്. പതിമൂന്ന് ഉപാധ്യക്ഷന്മാരെയും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി ഇന്നലെയാണ് ജംബോ പട്ടിക കെ പി സി സി പുറത്തുവിട്ടത്. K P C C vice president അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം ചാണ്ടി ഉമ്മൻ പ്രതീക്ഷിച്ചു. എന്നാൽ Youth Congress National Outreach Cell chairman സ്ഥാനത്ത് നിന്ന് അപമാനിച്ച് പുറത്താക്കിയെന്ന് തുറന്നടിച്ചതിന് പിന്നാലെ വന്ന കെ പി സി സി ഭാരവാഹി പട്ടികയിൽ ചാണ്ടിയില്ല. നിർദ്ദേശിച്ച പേരുകളും പരിഗണിച്ചില്ല. പരസ്യമായി പ്രതികരിച്ചെങ്കിലും കെ പി സി സി മേഖലാ ജാഥയുടെ സ്വീകരണ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നാണ് പ്രതിഷേധം പ്രകടമാക്കിയത്. അതേസമയം താൻ നിർദ്ദേശിച്ച ആളെ K P C C general secretary ആക്കാത്തതിലും തൃശൂർ മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനെ ഭാരവാഹിയാക്കിയതിലും കെ മുരളീധരന് അതൃപ്തിയുണ്ട്. കെ പി സി സി സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കാര്യമായ അതൃപ്തി ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നായിരുന്നു കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം. കെ പി സി സി സെക്രട്ടറിമാരുടെയും എട്ട് ഡി സി സികളിൽ പുതിയ പ്രസിഡന്റുമാരെയും പ്രഖ്യാപിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ഭാരവാഹികളടക്കം നീണ്ട നിര സെക്രട്ടറി പദം പ്രതീക്ഷിക്കുമ്പോഴാണ് പട്ടിക വരാത്തതിൽ വിഷമമുണ്ടെന്ന വി ഡി സതീശന്റെ പ്രതികരണം. ഈ മാസം മുപ്പതിനകം പുതിയ ഡി സി സി പ്രസിഡന്റുമാരെയും തീരുമാനിക്കാമെന്നാണ് നേതൃതലത്തിലെ ഇപ്പോഴത്തെ ധാരണ.